വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സ്വന്തം Ammachikada, അടൂരിലെ അമ്മച്ചിക്കടയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ സ്വന്തം വീട്ടിൽ ഭക്ഷണം ചെയ്യുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ ഭക്ഷണം ചെയ്യുന്ന ഒരു കടയാണ് Ammachikada, അടൂരിലെ Ammachikada. പഴങ്കഞ്ഞി മുതൽ ഷാപ്പിലെ സദ്യ വരെയുള്ള ഒരു കടയാണിത്. നമ്മുടെ പഴയ കാലത്തിലേക്കൊന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരിടമാണ്. പൊതിച്ചോറ്, അതുപോലെ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. അങ്ങനെ പല ഫുഡ് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കിട്ടുന്നതാണ്. ചീനി, കപ്പ, അതുപോലെ തന്നെ കൊഞ്ച് ഫ്രൈ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നമ്മുടെ വീട്ടിലെ ടേസ്റ്റോടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരിടമാണ് ഇതാ പൊതിച്ചോറ്. അടിപൊളി അന്തസ്. മുട്ടയും ചമ്മന്തിയും എല്ലാം ചേർന്നുകൊണ്ട് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് അടിപൊളി അന്യായ ടേസ്റ്റാണ് ഇവിടുത്തെ ഓരോ ഫുഡിനും. പൊതിച്ചോറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യലായിട്ട് എന്ത് ഐറ്റം വേണമെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ പറ്റും. എടുത്തു പറയേണ്ടത്, നമ്മൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ അമ്മേനെ ഓർത്തു പോകും, അല്ലെങ്കിൽ നമ്മുടെ അമ്മൂമ്മയെ ഓർത്തു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ്, അന്യായ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കേണ്ട ഒരു ഇനമാണ്. ഒരുപാട് സിനിമാ താരങ്ങളും അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുള്ള ഭീമൻ രഘുചേട്ടനാണെങ്കിലും അജു വർഗീസ് ആണെങ്കിലും എല്ലാവരും കയറിയിട്ടുള്ള ഒരു കടയാണ് ഈ ചെറിയൊരു വലിയ കട. അപ്പോൾ നിങ്ങളെന്തായാലും അടൂര് റൂട്ടിൽ ബൈപ്പാസിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കയറണം ഈ കടയിൽ.